ദേവു, ഡാ, കണ്ണു തുറക്ക്. നിശ്ചലമായ അവളുടെ കിടപ്പ് കണ്ട് ഉള്ളം നുറുങ്ങി അവൻ നിലവിളിച്ചു. ശേഷം അവളെ താങ്ങി തോളിലേക്കിട്ട് പതിയെ പുറത്തേക്കിറങ്ങി. അപ്പോൾ പുറത്ത് കാറ് സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ട് അവൻ കേട്ടു. അത് രാധികയായിരിക്കുമെന്ന് അവൻ ഊഹിച്ചുകൊണ്ട് ചോര ചുവപ്പാർന്ന കണ്ണുകളാൽ നിലത്ത് കിടന്ന് നിലവിളിക്കുന്നവന്മാരെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് പാഞ്ഞു. അപ്പോഴും രാധികയുടെ കാർ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയിരുന്നു. ആഹി പതിയെ ദേവുവിനെ ബാക്ക് സീറ്റിലേക്ക് കിടത്തിക്കൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ബ്ലൂടൂത്ത് ഓണാക്കി ക്രിസ്റ്റിയെ വിളിച്ചു. ഒറ്റ ബെല്ലിന് അപ്പുറത്ത് കോൾ കണക്റ്റ് ആയിരുന്നു. എന്താടാ? ഡാ, മമ്മയുടെ കാറ് ഇപ്പോൾ പുറത്തേക്ക് പോയിട്ടുണ്ട്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ലൊക്കേറ്റ് ചെയ്യണം. പിന്നെ നീ ഇവിടെ വീട്ടിലേക്കൊന്ന് വരണം. 4 പേരെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്ന് മാനേജ് ചെയ്യണം. അബിയെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടേക്ക്. പെട്ടെന്ന് വേണം. എല്ലാം ഞാൻ പിന്നീട് വിശദമായിട്ട് പറയാം. ഓക്കേടാ. എന്തോ അപകടമണത്തെന്ന പോലെ ക്രിസ്റ്റി കൂടുതലൊന്നും ചോദിക്കാതെ കോള് കട്ടാക്കി. ആഹി പിന്നിലേക്കൊന്ന് തിരിഞ്ഞ് ദേവുവിനെ നോക്കിക്കൊണ്ട് കാറ് ഭൈരവ് ഗ്രൂപ്പ്സ് ഓഫ് മെഡിക്കൽസിന്റെ കാഷ്വാലിറ്റി ലക്ഷ്യമാക്കി പാഞ്ഞു. ദേവികയുടെ കൂടെ ആരാ ഉള്ളത്? ഐസിയുവിനകത്ത് നിന്ന് ഒരു നേഴ്സ് പുറത്തേക്ക് വന്നോട് ചോദിച്ചു. അത് കേട്ടതും ചന്തുവും അബിയും അർണവും പിന്നാലെ മാധുവും അങ്ങോട്ടേക്ക് പാഞ്ഞു ചെന്നു. ദേവുവിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞു. ഇന്നലെ രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച് ആഹി പുറത്തുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് ഫ്രഷാകാൻ വേണ്ടി റൂമിലേക്ക് പോയിരിക്കുക. ബോധം തെളിഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ റൂമിലേക്ക് മാറ്റും, അത് പറയാനായിരുന്നു, നേഴ്സ് പറഞ്ഞു. Okay sister, thank you. അവരെ നോക്കി അത് പറഞ്ഞുകൊണ്ട് അർണവ് ആഹിയുടെ റൂം ലക്ഷ്യമാക്കി പോയി. ഡാ ആഹി, ദേവുവിന് ബോധം തെളിഞ്ഞു, ഇപ്പോൾ ഇങ്ങോട്ടേക്ക് മാറ്റും. കണ്ണാടിക്ക് മുൻപിൽ നിന്ന് മുടി ചീകുന്ന ആഹിയോടായി അർണവ് പറഞ്ഞു. ആഹി കണ്ണാടിയിലൂടെ അർണവിനെ നോക്കി. കണ്ണാടിയിൽ കണ്ട ആഹിയുടെ രൂപം പഴയ ആഹിയല്ല എന്ന് തോന്നിച്ചു. കണ്ണുകളൊക്കെ ചുവന്നിട്ടുണ്ട്. എന്താടാ, നീ ഓക്കെ അല്ലേ? അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് അർണവ് ചോദിച്ചു. ആഹി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. നീ ഇവിടെ കാണില്ലേ, ഞാൻ എന്നാ അങ്ങോട്ടേക്ക് പോട്ടെ? അർണവ് ആഹിയെ നോക്കിക്കൊണ്ട് പിന്നെയും ചോദിച്ചു. യെസ്, പൊക്കോ, അത്രമാത്രം പറഞ്ഞു ആഹി. അർണവ് പോയി കഴിഞ്ഞതും ആഹിയുടെ ഫോൺ റിങ് ചെയ്തു. ക്രിസ്റ്റിയായിരുന്നു അപ്പുറത്ത്. ക്രിസ്റ്റി, എന്തായിടാ? ആഹി ഗൗരവത്തിൽ ചോദിച്ചു. ആന്റിയുടെ കാറ് ലൊക്കേറ്റ് ചെയ്തുടാ. പഴയ ഹാർബർ സൈഡില്ലേ, അവിടെ ആളൊഴിഞ്ഞൊരു കാറ് മാത്രം കിടപ്പുണ്ട്. ഞങ്ങൾ അതിൻ്റെ പ്ലേസിലെല്ലാം സെർച്ച് ചെയ്യുമാണ്. ആന്റി ഒറ്റയ്ക്കായിരുന്നു, ഉറപ്പല്ലേ? ഡ്രൈവർ ഇല്ലായിരുന്നല്ലോ? ഇല്ല, ഒറ്റയ്ക്കാണ്, ഡ്രൈവർ ഇല്ല. Christy, be serious. എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം അവരെ. ഇല്ലെങ്കിൽ അടുത്തിനി എന്തെങ്കിലും വളഞ്ഞ വഴിയുമായി അവർ പിന്നെയും വരും. എനിക്കിനി ഒന്നിനും പുറകെ നടക്കാൻ വയ്യ. എൻ്റെ പെണ്ണിനോടൊപ്പം മനസ്സമാധാനത്തോടെ ജീവിക്കണം എനിക്ക്. ആഹി ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. ഓക്കേടാ, ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുവാണ്. സിദ്ധുവിൻ്റെ ആ CI ഫ്രണ്ടില്ലേ, അയാളും ഉണ്ട് കൂടെ.
ഓക്കെ, എന്തുണ്ടായാലും ഇമ്മീഡിയറ്റ് ആയിട്ട് എന്നെ ഇൻഫോം ചെയ്യണം. ഓക്കേടാ. ക്രിസ്റ്റിയുടെ കോൾ കട്ട് ചെയ്ത് ആഹി തിരിഞ്ഞപ്പോഴേക്കും ദേവുവിനെ കൊണ്ട് സ്ട്രെച്ചറിൽ അങ്ങോട്ടേക്ക് വന്ന് അറ്റൻഡർമാരും കൂടെ നഴ്സുമുണ്ട്. അവനൊരു സൈഡിലേക്ക് മാറിക്കൊടുത്തു. അവൾ കണ്ണുകൾ തുറന്ന് കിടക്കുവാണ്. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ ചെറുതായി ചിരിച്ചു. പക്ഷേ അടുത്ത നിമിഷം വേദന കൊണ്ടവളുടെ മുഖം ചുളിയുന്നത് ആഹി കണ്ടിരുന്നു. അറ്റൻഡറും നഴ്സും ചേർന്ന് അവളെ ബെഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് കണ്ട് ആഹി അവളെ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. ഞാൻ ഇറങ്ങി കിടക്കുമായിരുന്നല്ലോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പോ നടക്കാമെന്ന് പറഞ്ഞിട്ട് ഇവർ കേട്ടില്ല. ദേവു പതിയെ ആഹിയോട് പറഞ്ഞു. സർ, മേഡത്തിന് ഒത്തിരി മെഡിസിൻസ് പോകുന്നുണ്ട്. എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ തല ചുറ്റാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് സ്ട്രെച്ചറിൽ കൊണ്ടുവന്നത്, കൂടെ ഉണ്ടായിരുന്ന നഴ്സ് പറഞ്ഞു. അതിന് ആഹി ഒന്ന് ചിരിച്ചു. ഞങ്ങൾ എന്നാ പൊയ്ക്കോട്ടെ സാർ, എന്താവശ്യം വന്നാലും ആ ബെല്ലിൽ അമർത്തിയാൽ മതി. ഭിത്തിയിലായുള്ള ബെല്ലിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നഴ്സ് പറഞ്ഞു. Okay, thank you. Ahi നന്ദി പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ അവർ രണ്ടാളും പുറത്തേക്ക് പോയി. ആഹിയെ തന്നെ നോക്കി കിടക്കുവാണ് ദേവു. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് തന്നെ നോക്കി കിടക്കുന്നവളെയാണ്. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് ചെന്ന് ബെഡിനടുത്തേക്കായി ചെയർ വലിച്ചിട്ടിരുന്നു. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അവൻ അടുത്ത് വന്നിരുന്നതും അവൾ അവനെ നല്ല പോലെ കാണാൻ സാധിക്കാത്തത് കൊണ്ട് അവൾ ഒന്നുകൂടെ നേരെ കിടന്നു. അപ്പോൾ വേദന കൊണ്ട് അവളുടെ മുഖം ചുളിയുന്നത് അവൻ കണ്ടു. താൻ ഓക്കെയല്ലേ? ആഹി അവളുടെ മുടിയിഴകളിൽ കൂടി വിരലോടിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് ദേവു പതിയെ ഒന്ന് ചിരിച്ചു. നിനക്കെന്നോട് ദേഷ്യമുണ്ടോ ദേവു? ഞാൻ കാരണമല്ലേ? ആഹി തലകുനിച്ചു. അവൻ ആർക്കു മുൻപിലും തലകുനിച്ച് കണ്ടിട്ടില്ലാത്ത ദേവുവിന് എന്തോ പോലെ തോന്നി. അവൾ പതിയെ അവൻ്റെ കൈകളിൽ തൊട്ടു. എനിക്കൊന്നുമില്ല. ഒരമ്മയില്ലാത്ത വിഷമം കുറച്ചു നാളുകൊണ്ട് ഞാൻ അനുഭവിച്ചറിഞ്ഞവളാണ് ഞാൻ. എനിക്ക് ആഹിയേട്ടൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റും. എനിക്കൊരു ദേഷ്യവുമില്ല. അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞതും അവൻ തല ഉയർത്തി നോക്കി. അവൻ്റെ കണ്ണുകളിലെ നനവ് കണ്ട് ദേവു വല്ലാണ്ടായി. അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി. അപ്പോഴാണ് എല്ലാവരും റൂമിലേക്ക് കയറി വന്നത്. ആഹി പെട്ടെന്ന് ആരും കാണാതെ കണ്ണുനീർ തുടച്ചു. ചേച്ചി, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ദേവുവിൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ചന്തു ചോദിച്ചു. എനിക്കൊന്നുമില്ലടാ, ദേവ് ചിരിയോടെ മറുപടി കൊടുത്തു. അപ്പോഴേക്കും അഭിയും മാധുവും അവളുടെ അടുത്തേക്ക് വന്നു. ആഹി പതിയെ പുറത്തേക്കിറങ്ങി. പുറകെ അർണവും. പിന്തിരിഞ്ഞു നിൽക്കുന്ന ആഹിയുടെ തോളിലായി അർണവ് കൈവച്ചു. ആഹി തിരിഞ്ഞ് അവനെ നോക്കി. അവരെ തീർത്തു കളയണം, ആഹി ഗൗരവത്തിൽ പറഞ്ഞു. ആരെ? അർണവ് സംശയത്തോടെ ചോദിച്ചു. ഭൈരവനെയും ആ ഗബ്രിയലിനെയും. ആഹി ഉറച്ച സ്വരത്തിൽ പറയുന്നത് കേട്ട് ഞെട്ടലോടെ അർണവ് അവനെ നോക്കി. എന്താടാ ഇപ്പോ? എന്താ പ്ലാൻ ചേഞ്ച് ചെയ്യുന്നേ? നമ്മൾ തീരുമാനിച്ചതും നടപ്പിലാക്കിയതും അതായിരുന്നില്ലല്ലോ. പിന്നെ? അർണവിനെ പറഞ്ഞു മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ ആഹി ഇടക്ക് കയറി. അതെ, നമ്മൾ തീരുമാനിച്ച പ്ലാൻ ഇതല്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ തീരുമാനം ഇതാണ്. നാളെ നേരം പുലരുന്നതിന് മുൻപ് രണ്ടും പരലോകത്തെത്തിയിരിക്കും. എനിക്കും ജീവിക്കണം സമാധാനത്തോടെ, ശാന്തി കിട്ടണം നമ്മുടെ അമ്മയ്ക്കും. ആഹി തീരുമാനിച്ചുറപ്പിച്ച പോലെ പറഞ്ഞു. എങ്ങനെ? അർണവും ഗൗരവത്തിൽ ചോദിച്ചു. പറയാം, ഇപ്പോഴല്ല, വാ. ആഹി അത് പറഞ്ഞ് ദേവുവിനെ കിടത്തിയിരിക്കുന്ന റൂമിലേക്ക് കയറിപ്പോയി.
ആഹി, സിദ്ധു വിളിച്ചിരുന്നു, ഞാൻ പൊക്കോട്ടെ അങ്ങോട്ടേക്ക്? ഇവിടെ ഇപ്പോ എല്ലാം സെറ്റല്ലേ? ആഹി അകത്തേക്ക് കയറിയതും അബി അറുത്തേക്ക് വന്നോണ്ട് ചോദിച്ചു. നീ പൊക്കോടി, ദേവുനെ ഡിസ്ചാർജ് ചെയ്തിട്ട് ഞങ്ങളും വരുന്നുണ്ട് അവനെ കാണാൻ. ആഹി പറഞ്ഞതും അബി എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ഡാ, നിങ്ങളൊന്നും കഴിച്ചില്ലല്ലോ, ചെല്ല്, ചന്തുവിനെയും കൂടെ കൂട്ടിപ്പൊക്കോ, കഴിച്ചിട്ട് വാ. അപ്പോ നീയോ? ആ, നീ ഇവിടെ ഇരുന്നോ, ഞങ്ങൾ വരുമ്പോ കഴിക്കാൻ മേടിച്ചിട്ട് വരാം. ദേവുന് സോഫ്റ്റ് ആയിട്ടല്ലേ പാടുള്ളൂ. മാധുവിനെയും വിളിച്ച് അർണവ് പറഞ്ഞു. മാധു അനുവാദത്തിനായി ദേവുവിന്റെ മുഖത്തേക്ക് നോക്കി. അവൾ ചിരിയോടെ സമ്മതം നൽകി. ദേവു, ആഹിയുടെ വിളിക്കേട്ട് അവൾ ചെറുതായൊന്ന് ഞെരങ്ങിക്കൊണ്ട് അവനെ നോക്കി. നമുക്ക് ജീവിക്കണ്ടേ സമാധാനമായിട്ട്? അവളുടെ കരങ്ങൾ കവർന്നുകൊണ്ട് വന്നു ചോദിച്ചു. അതിന് ദേവു മൂളി. അപ്പോ നമുക്ക് ശല്യമായി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ ഇനിയും ആരും ഉണ്ടാവരുത്. ആഹി ഗൗരവത്തോടെ അത് പറഞ്ഞതും മനസ്സിലാകാത്തതുപോലെ ദേവു ചോദിച്ചു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ദേവു പതർച്ചയോടെ ചോദിച്ചു. നീ ചോദിച്ചില്ലേ എന്നോട് പപ്പയെയും സോറി ഭൈരവനെയും ഗബ്രിയലിനെയും എന്തു ചെയ്തു എന്ന്? അത് ചോദിക്കുമ്പോൾ അവന്റെ മുഖഭാവം ക്രൂരമാകുന്നത് കണ്ടു ദേവു. അവൾ തെല്ലൊരു ഭയത്തോടെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവരെ എന്തു ചെയ്തു? ദേവു ഭയം ആകാംക്ഷയുമായി ചോദിച്ചു. ഇന്ന് ഈ നിമിഷം വരെ അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് രാത്രി ഞാൻ അവരുടെ വിധി മാറ്റിയെഴുതും. ആഹി പല്ലിറുമുന്ന ശബ്ദം വളരെ വ്യക്തമായി കേട്ടു അവൾ. അവർ ഇനി ഈ ഭൂമിയിൽ വേണ്ട ദേവു, ഞാൻ അവരെ അങ്ങ് തീർക്കാൻ പോകുവാ. പക്ഷേ അതിനു മുൻപ് നിന്നോടെല്ലാം തുറന്നു പറയണമെന്ന് തോന്നി. നീ ഇതെങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇനി നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അവർ വേണ്ട. ഞെട്ടലോടെ കേട്ടിരിക്കാനേ ദേവുവിന് കഴിഞ്ഞുള്ളൂ. നീ എന്താ ദേവു ഒന്നും പറയാത്തെ? നിശബ്ദമായി അവന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന അവളോടായി അവൻ ചോദിച്ചു. അമ്മ, അപ്പോ അമ്മയെ? അവൾ ചോദിച്ചത് അവൻ കേട്ടെങ്കിലും അവന്റെ ഫോണിലേക്കൊരു കോൾ വന്ന് പതിയെ അവളെ നോക്കിക്കൊണ്ട് ഇപ്പോ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങി. പറയടാ. ആഹി മറുപുറത്തുള്ള ക്രിസ്റ്റിയോടായി ചോദിച്ചു. ഡാ, അത് പിന്നെ അവിടെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ അന്വേഷിച്ചു, ഹോസ്പിറ്റലുകളിൽ ഉൾപ്പെടെ. അവിടെ ഒരു ക്ലിനിക്കിൽ നിന്നും. ക്രിസ്റ്റി പെട്ടെന്ന് നിർത്തി. നീ വളച്ചു കെട്ടാണ്ടും കാര്യം പറയടാ. ആഹി ദേഷ്യപ്പെട്ടു. ഡാ, ആ ക്ലിനിക്കിൽ നിന്നും ആന്റിയുടെ ഡെഡ് ബോഡി കിട്ടി. പതർച്ചയോടെ ക്രിസ്റ്റി അത് പറഞ്ഞതും ആഹിയുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. അപ്പോ ദൈവം എൻ്റെ ജോലി കുറച്ചു തന്നു, അവൻ ചിരിച്ചോണ്ട് പറഞ്ഞു. എന്താണ് മരണകാരണം? അവൻ ക്രിസ്റ്റിയോടായി ചോദിച്ചു. സൈനൈഡ് പോയ്സണിങ്, ക്രിസ്റ്റി പറഞ്ഞു. നിങ്ങൾ അവരെ അന്വേഷിച്ചു ചെന്നതാണെന്ന് അവിടെ ആർക്കെങ്കിലും അറിയുമോ? I mean, നിങ്ങൾ ആരെങ്കിലും കണ്ടോ? നഴ്സുമാരോ ഡോക്ടർമാരോ വല്ലതും? ആഹി സംശയത്തോടെ ചോദിച്ചു. ഇല്ലടാ, ഒരു അറ്റൻഡർ കണ്ടു, അയാളുടെ അടുത്താണ് അന്വേഷിച്ചത്. എന്താടാ? ക്രിസ്റ്റി തിരിച്ചു ചോദിച്ചു. നിന്റെ കയ്യിൽ ക്യാഷ് വല്ലതും ഉണ്ടോ? യെസ് ഡാ, ഉണ്ട്. എന്തേ? ഒരു 1 lakh അയാൾക്ക് കൊടുക്ക്. നിങ്ങളെ അയാൾ കണ്ടിട്ടേയില്ല, ബോഡിക്കൊരു അവകാശങ്ങളുമില്ല എന്ന് അവിടെ ഉള്ളവരോട് അയാളോട് പറയാൻ പറയണം.
ഒരു കാര്യം, ഇനി അയാൾ ഇതിന്റെ പേരിൽ നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പാടില്ല. അതും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം നീ അവിടെ നിന്ന് വരാൻ, ആഹി അവനോടായി പറഞ്ഞു. ഓക്കേടാ, അത് ഞാൻ ഏറ്റു. എന്നാ ശരി, വെക്കുവാണേ. ക്രിസ്റ്റി അത് പറയുമ്പോൾ ആഹി ഫോൺ കട്ട് ചെയ്തിരുന്നു. തിരിച്ച് ദേവുവിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവൾ ക്ഷീണം കാരണം ഉറങ്ങിയിരുന്നു. അപ്പോഴേക്കും കഴിക്കാൻ പോയവർ തിരികെ വന്നു. എടാ, നിനക്ക് കഴിക്കാനുള്ളത് മേടിച്ചിട്ടുണ്ട്, വന്ന് കഴിക്ക്. അർണവ അത് പറഞ്ഞുകൊണ്ട് കയ്യിലെ പൊതി മേശമേൽ വെച്ചു. നീ ഒന്ന് വന്നേ, എനിക്കൊന്ന് സംസാരിക്കണം, അർണവ് പറഞ്ഞതിന് മറുപടിയായി ആഹി അവനോട് പറഞ്ഞു. അവർ പുറത്തേക്ക് പോയി കുറച്ചു കഴിഞ്ഞ് അകത്തേക്ക് തിരിച്ചു വന്നു. മാധു, ഞങ്ങൾ വരാൻ കുറച്ച് ലേറ്റാകും. ഇവിടെ എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ മറക്കണ്ട. ഒരത്യാവശ്യം കാര്യമുണ്ട്, അതാണ്, അർണവ് പറഞ്ഞതും മാധു തലയാട്ടി. ദേവു ഉണരുമ്പോ ഒന്ന് പറഞ്ഞേക്ക്, വേഗം തിരിച്ചു വരാൻ നോക്കാം, ആഹിയും അവളോടായി പറഞ്ഞു. ധൈര്യമായിട്ട് പോയിട്ട് വാ, ഞാനുണ്ടല്ലോ കൂട്ടിന് ഇവനും. ചന്തുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാധു അവരോടായി പറഞ്ഞതും ദേവുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ആഹി പുറത്തേക്ക് നടന്നു. പിന്നാലെ അർണവും. ഡാ പിടിക്ക്, കാറിന്റെ ഡിക്കി തുറന്നുകൊണ്ട് ആഹി പറഞ്ഞതും അർണവ് ചുറ്റും നോക്കിക്കൊണ്ട് ഓടി വന്നു. എല്ലാം ഓക്കെ അല്ലേ? ചുറ്റും പരപരാ നോക്കുന്ന അർണവിനോടായി ആഹി ചോദിച്ചു. ലക്ഷണം കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് മനുഷ്യസഞ്ചാരം ഉണ്ടെന്ന് തന്നെ അറിയില്ല. ദേ അങ്ങോട്ടേക്ക് നോക്കിയേ, മൃഗങ്ങളുടേതാണെന്ന് തോന്നുന്നു അസ്ഥികൂടങ്ങൾ. അർണവ് ദൂരേക്ക് ചൂണ്ടിയതും ആഹിയും അങ്ങോട്ടേക്ക് നോക്കി. ആഹി ഒന്ന് മൂളി. ചുറ്റിനും മരങ്ങൾ കത്തിക്കരിഞ്ഞു നിൽക്കുന്ന പോലെയുള്ള വിജനമായൊരു തരിശു നിലത്താണ് ആഹിയും അർണവും നിൽക്കുന്നത്. അവിടെവിടെയായി മൃഗങ്ങളുടേതെന്ന് തോന്നിക്കുന്ന അസ്ഥികൂടങ്ങൾ ദ്രവിച്ചും ദ്രവിക്കാതെയും കിടപ്പുണ്ട്. ആരും അധികം എത്തിപ്പെടാത്ത ഒരു ഉൾപ്രദേശമായിരുന്നു അത്. പെട്ടെന്നൊരു വലിയ ശബ്ദം കേട്ട് അർണവും ആഹിയും ഒരുപോലെ ഞെട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കി. കുറച്ചു ദൂരെയായി തങ്ങളെ തന്നെ നോക്കിയിരിക്കുന്ന കഴുകനെ പോലെ തോന്നിക്കുന്ന ഒരു ഭയാനക രൂപമുള്ളൊരു പക്ഷി. ഒരു പക്ഷേ കഴുകനേക്കാൾ ഒരിരട്ടി വലിപ്പം തോന്നിക്കുകയായിരുന്നു അതിനെ കണ്ടാൽ. ഇരുവരും അങ്ങനെ ഒരു പക്ഷിയെ ജീവിതത്തിൽ ആദ്യമായി കാണുകയായിരുന്നു. അതിൻ്റെ തൊണ്ടയിൽ നിന്നും മുരളുന്ന പോലെ ഒരു ശബ്ദം പുറപ്പെട്ടുകൊണ്ടേയിരുന്നു. ആഹിയും അർണവും പരസ്പരം ഒന്ന് നോക്കി. ഡാ, ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല, വേഗം ഇറക്ക്, ഇല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ജീവന് തന്നെ ആപത്തായിരിക്കും. അർണവ് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് ആഹിക്കും തോന്നി. അതുകൊണ്ട് തന്നെ വളരെ വേഗം അവർ ഭൈരവിനെ പുറത്തേക്കിറക്കി. ഗബ്രിയലിനെ വെറുതെ വിടാൻ ആഹി ഒരുക്കമായിരുന്നില്ല. പക്ഷേ ഒരു മകൾക്ക് അച്ഛന് ജീവനോടെ തിരികെ കൊടുക്കാമെന്ന ഒറ്റ ഉറപ്പിന്മേൽ അവൻ അയാളെ ഒഴിവാക്കി. പക്ഷേ ഇനി ജീവിതകാലം മുഴുവൻ ഒരു ബെഡിൽ ജീവച്ഛവമായി അയാൾ കിടക്കും. നരകിച്ചു നരകിച്ചുള്ള ഒരു ജീവിതം, അതാണ് ആഹിറും അർണവും ഗബ്രിയലിനായി ഒരുക്കി വെച്ചത്.
ഭൈരവിനെ നിലത്തായി വെക്കുന്നതിന് മുൻപ് അവർ ഒന്നുകൂടെ ആ ജീവിയെ തല ഉയർത്തി നോക്കി. അതിപ്പോ തങ്ങൾക്ക് കുറച്ചുകൂടെ അടുത്തു വന്നിരിക്കുന്നു. അതിന്റെ ശരീരത്തിൽ നിന്നും പച്ച മാംസത്തിന്റെ ഗന്ധമാണ് വരുന്നതെന്ന് രണ്ടുപേർക്കും തോന്നി. ഡാ വാ പോകാം. ആഹിയുടെ കൈ പിടിച്ച് കാറിനടുത്തേക്ക് പോയി അതിൽ കയറ്റി അർണവ് പറഞ്ഞു. ഡാ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, ഇനി ഇവിടെ നിൽക്കണ്ട. അർണവ് വെപ്രാളത്തോടെ പറയുമ്പോൾ കാറിന്റെ മിററിലൂടെ ആഹി ക്രൂരമായി നോക്കുകയായിരുന്നു ഭൈരവിനടുത്തേക്ക് വളരെ പതിയെ നടന്നു വരുന്ന ആ പക്ഷിയെ. എനിക്ക് കാണണം അർണവ്, അത് അയാളെ തിന്നുന്നത്. ആഹി കൊലച്ചിരിയോടെ പറഞ്ഞു. വേണ്ട, മതി, പോകാം. നീ വണ്ടി സ്റ്റാർട്ട് ചെയ്യ്. ഭൈരവ് എന്ന അധ്യായം കുറച്ചു നിമിഷങ്ങൾക്കുള്ളിൽ അവസാനിക്കും. നമുക്ക് ഇനിയും ജീവിതമുണ്ട്. വാ പോകാം. ഞാൻ പറയുന്നത് കേൾക്ക് നീ. അർണവിന്റെ നിർബന്ധത്തിന് വഴങ്ങി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുൻപോട്ട് പോകുമ്പോഴും അവന്റെ കണ്ണുകൾ ഭൈരവിനെ കൊത്തിപ്പറിക്കുന്ന ആ പക്ഷിയിലായിരുന്നു. അഭിയേച്ചി, ആഹിയേട്ടൻ അവരെ ഇല്ലാണ്ടാക്കിയ നിയമം അവരെ ശിക്ഷിക്കില്ലേ? ദേവു അബിയുടെ കൈകളിൽ തന്റെ കൈകോർത്ത് പിടിച്ച് വേദനയോടെ ചോദിക്കുമ്പോൾ അബി അതിനൊന്ന് ചിരിച്ചു. അതിനാർക്കും അറിയില്ലല്ലോ അത് ചെയ്തത് ആഹിയും അർണവുമാണെന്ന്. നമ്മുടെ വായിൽ നിന്നും അത് പുറത്തു പോകാനും പോകുന്നില്ല. ഒരു മിസ്സിംഗ് കേസ് കൊടുക്കാൻ പോലും ഇനി ഭൈരവിന് ആരുമില്ല. സോ അതോർത്ത് ടെൻഷൻ ആവണ്ട നീ. പിന്നെ ഗബ്രിയൽ, അയാളെ അവർ ഒന്നും ചെയ്തിട്ടില്ല. അബി ദേവുവിനെ സമാധാനിപ്പിച്ചു. പക്ഷേ ആഹിയേട്ടൻ പറഞ്ഞത് രണ്ടുപേരെയും അങ്ങനെ തന്നെയായിരുന്നു തീരുമാനം. പക്ഷേ അലോനയ്ക്ക്, അതായത് ഗബ്രിയലിന്റെ മകൾക്ക് ആഹി ഒരു വാക്കു കൊടുത്തിരുന്നു, ജീവനോടെ അയാളെ അവൾക്ക് മുൻപിൽ എത്തിക്കുമെന്ന്. പക്ഷേ ജീവനുള്ളൊരു ശവം പോലെ ആയിരിക്കും എന്ന് മാത്രം. ആ വാക്ക് ആഹി പാലിച്ചു. ഇപ്പോൾ മറ്റാർക്കും ഒരു സംശയം തോന്നാത്ത വിധം ക്രിസ്റ്റി അയാളെ വീട്ടിലെത്തിച്ചിട്ടുണ്ടാവും. അബി പറഞ്ഞു നിർത്തി. പിന്നീടൊന്നും ചോദിക്കാൻ ദേവു മുതിർന്നില്ല. അപ്പൊ പോകുവല്ലേ, ഞാൻ ബില്ലൊക്കെ പേ ചെയ്തു, ഇനി ഇവിടെ ഇങ്ങനെ കിടക്കണോ? അകത്തേക്ക് കയറി വന്ന ആഹി ദേവുവിനോടായി ചോദിച്ചു. ആഹിയെ കണ്ട് ദേവുവിന്റെ മുഖത്ത് ഒരു ആശ്വാസം നിറയുന്നത് കണ്ടു അബി. പോകാം, എനിക്കും ഇവിടെ കിടന്ന് മടുത്തു. ദേവു ചിരിയോടെ മറുപടി നൽകി. ചന്തു മാധുവിന്റെയും അർണവിന്റെയും കൂടെയാണ് കിടക്കാൻ പോയത്. എന്തോ അവൻ അവരോട് വല്ലാത്ത അടുപ്പം തോന്നി തുടങ്ങിയിരുന്നു. ദേവു ഹെഡ്ബോർഡിൽ ചാരിയിരിക്കുമ്പോഴാണ് ജഗ്ഗിൽ വെള്ളവുമായി ആഹി എത്തിയത്. അവളെ കണ്ടതും അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അതേ ചിരി അവളിലുമുണ്ടായിരുന്നു. എന്താ ഒരു ചിരിയൊക്കെ? ആഹിയാണ് ചോദിച്ചത്. ആഹിയേട്ടൻ എന്തിനാ ചിരിച്ചേ? അവളും പുരികമുയർത്തിക്കൊണ്ട് അവനോട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് അവൻ പതിയെ അവൾക്കരികിലിരുന്നു. ഞാനിന്ന് ഒത്തിരി സന്തോഷവാനാണ് ദേവു. നഷ്ടപ്പെട്ടതെല്ലാം തിരികെ കിട്ടി, കൂട്ടത്തിൽ നിന്നെയും. അവൻ അവളുടെ തോളിലായി തല ചായ്ച്ചു. ഇങ്ങനെ ഒരു ദിവസം അത് സ്വപ്നം കണ്ട് ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു ദിവസങ്ങളായി ദേവു. എല്ലാ ഭാരവും നെഞ്ചിൽ നിന്നിറക്കി വെച്ച് എനിക്കിന്ന് സുഖമായിട്ടുറങ്ങണം. അവനൊന്ന് എതിവീർപ്പിട്ടു. നാളെ നമുക്ക് തിരികെ പോകണം. അവിടെ ഏതേലും ക്ഷേത്രത്തിൽ വെച്ച് നിന്നെ ഒന്നുകൂടെ താലി ചാർത്തണം, നിന്റെ പൂർണ്ണ സമ്മതത്തോടെ. അവൻ തല ഉയർത്തി അവളെ നോക്കി. അപ്പോ 3 കെട്ട് പൂർത്തിയാവും അല്ലേ? അവൾ മുൻപേ 2 പ്രാവശ്യം അവൻ താലി കെട്ടിയതും ഓർത്തു ആ നിമിഷം.
ഒന്നിൽ പിഴച്ച മൂന്നാണെന്നല്ലേ ദേവു? അവനും ചിരിച്ചോണ്ട് പറഞ്ഞു. അവൻ പോലും പ്രതീക്ഷിക്കാത്ത നിമിഷം അവൾ അവനെ മുറുക്കെ പുണർന്നു. എല്ലാത്തിനും, എനിക്ക് വേണ്ടി ചെയ്തു തന്ന എല്ലാത്തിനും നന്ദി, അവൾ നിറകണ്ണുകളോടെ പറഞ്ഞു. പക്ഷെ അപ്പോഴും ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ദേവു എഴുന്നേൽക്കുമ്പോൾ ആഹി അടുത്തില്ലായിരുന്നു. പെട്ടെന്ന് എഴുന്നേൽക്കാൻ നോക്കിയതും തല വല്ലാണ്ട് വേദനിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. എന്താ ദേവു, എന്തു പറ്റി? വേദനിക്കുന്നുണ്ടോ? ദേവു എഴുന്നേൽക്കുന്നതും പെട്ടെന്ന് കിടക്കുന്നതുമെല്ലാം കണ്ടുകൊണ്ടാണ് മാധു അകത്തേക്ക് കയറി വന്നത്. ഏയ്, പെട്ടെന്ന് എഴുന്നേറ്റപ്പോ ചെറിയൊരു വേദന പോലെ തോന്നി, അതാ. അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ആഹിയേട്ടൻ? ദേവു ചോദിച്ചു. ആഹിയേട്ടനും അർണവേട്ടനും കൂടി രാവിലെ എങ്ങോട്ടൊക്കെ പോയി. എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ല, വേഗം തിരിച്ചു വരാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. മാധു പറഞ്ഞു തീർന്നതും കോളിംഗ് ബെൽ മുഴങ്ങിയിരുന്നു. ആ, അവർ വന്നു എന്ന് തോന്നുന്നു. ചന്തു എണീറ്റിട്ടില്ല, ഞാൻ പോയി ഡോറ് തുറക്കട്ടെ കേട്ടോ, നീ കിടന്നോ. അതും പറഞ്ഞ് മാധു പെട്ടെന്ന് തന്നെ താഴേക്ക് പോയി. ദേവു ഒന്നുകൂടി എഴുന്നേൽക്കാൻ നോക്കിയെങ്കിലും തല ചുറ്റുന്നത് പോലെ തോന്നി ബെഡിലേക്ക് തന്നെ ചാഞ്ഞിരുന്നിരുന്നു. ആഹിയേട്ടാ, ദേവുവിന് ഒട്ടും വയ്യാൻ തോന്നുന്നുട്ടോ, പക്ഷേ അവളൊന്നും വിട്ടു പറയുന്നുമില്ല. ഞാനൊന്ന് നോക്കട്ടെ. ഇന്നിവിടെ നിന്ന് പോകാമെന്ന് വിചാരിച്ചതായിരുന്നു, ഇതിപ്പോ അവൾക്ക് വയ്യാണ്ടെങ്ങനെയാ? ആഹി ഒന്ന് നെറ്റിയൊഴിഞ്ഞു. ഡാ ആഹി, അപ്പോ രജിസ്റ്ററെ നമുക്ക് ഇങ്ങോട്ട് വിളിച്ചാലോ? പൈസ കൊടുത്താൽ പോരെ? അർണവ് ചോദിച്ചു. വേണ്ട, നീ അയാളെ വിളിച്ചു പറഞ്ഞേക്ക്, ഇന്നത്തേക്ക് വേണ്ടാന്ന്. ഒരു കാര്യം ചെയ്യാം, നാട്ടിലേക്ക് തിരിച്ചു പോയിട്ട് ആവാമെല്ലാം. അവൾ റെസ്റ്റ് എടുക്കട്ടെ. അതും പറഞ്ഞ് ആഹി മുകളിലേക്ക് കയറിപ്പോയി. എന്താണ് രജിസ്ട്രാർ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ? റൂമിലേക്ക് നടക്കാനൊരുങ്ങിയ അർണവിനോടായി മാധു ചോദിച്ചു. അതെ, ഞങ്ങളുടെ രണ്ടുപേരുടെയും കെട്ട് ഒരുമിച്ച് നടത്താൻ ആഹിക്കൊരാഗ്രഹം. അപ്പോ ദേവുവിന് സുഖമില്ലല്ലോ, അതുകൊണ്ട് ആ പ്ലാനിങ് മാറ്റി. അർണവ് ചിരിയോടെ അവളുടെ തോളിലേക്ക് കൈയിട്ടു. ഏ, അപ്പൊ നമ്മളും കല്യാണം കഴിക്കാൻ പോകുവാണോ? ഇത്ര പെട്ടെന്നോ? ഞെട്ടലോടെ അവൾ ചോദിച്ചു. എന്തേ, വേണ്ടേ? അതോ നിനക്കിനി ലിവിൻ ടുഗദർ ആണോ ഇഷ്ടം? അർണവ് അവളുടെ ഇടുപ്പിലൊന്ന് പിച്ചി. അയ്യേ, എന്തൊക്കെയാ ഈ പറയുന്നതെന്നും അറിയോ എനിക്ക്? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. മാധു കള്ള പരിഭവം നടിച്ചു. എന്നാൽ ഇങ്ങോട്ട് വാ, നമുക്കേ റൂമിലോട്ട് പോകാം. അർണവിന്റെ ഭാവം മാറുന്നത് കണ്ടതും മാധു പിടഞ്ഞുകൊണ്ട് മാറാൻ ശ്രമിച്ചു. ഹ, പിടക്കാതെ പെണ്ണെ, വിട് എന്നെ വിട്, എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്. മാധു അവനെ ഒന്നുകൂടി തള്ളി മാറ്റാൻ ശ്രമിച്ചു. അതൊക്കെ കുറച്ച് കഴിഞ്ഞാവാം, വാ. അതും പറഞ്ഞവൻ അവളെ തൂക്കിയെടുത്ത് തോളിലേക്കിട്ടു. ദേ ഏട്ടാ, എന്നെ വിട്ടേ, ആരേലും കാണും. മാധു അവന്റെ തോളിൽ കിടന്ന് കുതറി. ആരും കാണാതിരിക്കാനല്ലേ നമ്മൾ റൂമിലേക്ക് പോകുന്നേ? അർണവ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവാതെ അവന്റെ തോളിൽ അങ്ങനെ തന്നെ കിടന്നു അവൾ.
അപ്പോഴേക്കും അവൻ അവളുമായി റൂമിലേക്ക് കയറിയിരുന്നു. ആഹി റൂമിലേക്ക് ചെല്ലുമ്പോൾ ദേവു കട്ടിൽ കണ്ണുകളടച്ചിരിക്കുന്നതാണ് കണ്ടത്. അവൻ വാച്ചഴിച്ച് ടേബിളിലേക്ക് വെച്ച ശേഷം അവൾ അടുത്തേക്ക് വന്നു. ദേവു, കുറവില്ലേ നിനക്ക്? അവളുടെ അടുത്തായി ഇരുന്നു കൊണ്ട് ആഹി ചോദിച്ചു. എന്തോ വല്ലാത്ത ക്ഷീണം പോലെ. ദേവു കണ്ണുകൾ ചിമ്മി തുറന്നുകൊണ്ട് പറഞ്ഞു. നീ എണീക്ക്, വന്ന് ഫ്രഷാവ്, എന്നിട്ട് വല്ലതും കഴിക്കാം. അപ്പോൾ ഒന്ന് ഓക്കെ ആവും. എന്നിട്ട് നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാം. ഞാൻ കുറച്ചു നേരം കൂടി ഒന്ന് കിടന്നോട്ടെ ആഹിയേട്ടാ, പ്ലീസ്, എന്നിട്ട് ഫ്രഷ് ആവാം. എന്നാ വാ, ഞാൻ കൊണ്ടാക്കാം. ആഹി അവളുടെ കയ്യിൽ പിടിച്ചു. ഏയ് അത് വേണ്ട, ഞാൻ പൊക്കോളാം. അതും പറഞ്ഞ് എണീക്കാൻ ഒരുങ്ങിയതും പിന്നെയും കാലുകൾ നിലത്തുറക്കാത്തതുപോലെ അവൾ താഴേക്ക് വീഴാനൊരുങ്ങി. പക്ഷെ അതിനു മുൻപേ ആഹി അവളെ തൻ്റെ കൈകളിൽ കോരിയെടുത്തിരുന്നു. എന്താ ആഹിയേട്ടാ എന്നെ താഴേക്കാക്കിയേ, ഞാൻ തനിയെ പൊക്കോളാം. ദേവ് പിഴച്ചിലോടെ പറഞ്ഞു. ആ, അത് ഞാൻ കണ്ടതാ തനിച്ചു പോയത്. അതും പറഞ്ഞവൻ ബാത്റൂമിലേക്ക് നടന്നു. ആഹിയേട്ടാ. അവൾ പിന്നെയും എന്തോ പറയാനൊരുങ്ങിയതും അവൻ അവളെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ പെണ്ണൊന്ന് പതറി. പിന്നെ ഒന്നും മിണ്ടാതെ അവന്റെ ഷർട്ടിന്റെ ബട്ടണിൽ വിരലിട്ട് കറക്കിക്കൊണ്ടിരുന്നു. അതെ, ബാത്റൂം എത്തി, ഇറങ്ങാൻ ഉദ്ദേശമില്ലേ? അതോ ഞാൻ തന്നെ ഇനി ഫ്രഷ് ആക്കണോ? അവന്റെ ചോദ്യം കേട്ടപ്പോഴാണ് ബാത്റൂം എത്തിയെന്ന് അവൾക്ക് മനസ്സിലായത്. അവൾ പെട്ടെന്ന് താഴേക്കിറങ്ങാൻ ഒരുങ്ങിയെങ്കിലും അവന്റെ കൈ തെല്ലിട പോലും അനങ്ങിയിരുന്നില്ല. അതെ, ഒന്ന് താഴെ ഇറക്കുവോ? ദേവു നിസ്സഹായതയോടെ അവനോട് ചോദിച്ചു. അവന്റെ അനക്കമൊന്നുമില്ലെന്ന് കണ്ടതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. തന്റെ ചുണ്ടുകളിലേക്ക് തന്നെ ദൃഷ്ടി ഉറപ്പിച്ചു നിൽക്കുന്ന അവനെ കണ്ടതും അവളൊന്ന് ഉമിനീരിറക്കി. എന്താ? അവന്റെ നോട്ടം താങ്ങാനാവാതെ വന്നതും ദേവു അവനോട് ചോദിച്ചു. Hey, nothing, I feel like I want to kiss you. ആഹിയുള്ള കാര്യം വെട്ടിത്തുറന്ന് പറഞ്ഞു. പക്ഷെ ദേവു മറുപടി പറയാൻ ഒരുങ്ങിയതും ചുവരിലേക്ക് അവളെ ചാരിവെച്ച് അവൻ അവളുടെ അധരങ്ങൾ നുണയാൻ തുടങ്ങി. എന്തോ ആ നിമിഷം അവളും അത് ആഗ്രഹിച്ചിരുന്നു എന്ന് തന്നെ പറയാം. ഒരിക്കലും തന്നിൽ നിന്നും അവനെ അകത്തി മാറ്റാൻ ഇഷ്ടപ്പെടാതെ അവൾ അവനെ മുറുക്കെ പുണർന്നു. അതവനിൽ കൂടുതൽ ആവേശമുണർത്തി. അവന്റെ കൈകളുടെ സ്ഥാനം മാറി അവളുടെ ടോപ്പിനുള്ളിലൂടെ നഗ്നമായ ഇടുപ്പിൽ കുസൃതി കാട്ടിത്തുടങ്ങി. അവളുടെ നഖങ്ങൾ അവന്റെ പുറത്തമർന്നു. അവന്റെ കൈകൾ അവളുടെ പൊക്കിൾ ചുഴിയിൽ എത്തി നിന്നു. അതിന്റെ ആഴമളക്കാൻ അവന്റെ ഉള്ളം മോഹിച്ചു. അടുത്ത നിമിഷം അവന്റെ കൈവിരലുകൾ അവളുടെ പൊക്കിൾ ചുഴിയുടെ ആഴമളക്കാൻ തുടങ്ങി. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് ഉയർന്നു പൊങ്ങി. ഇനിയും ശ്വാസമെടുക്കാൻ പറ്റില്ലെന്ന് തോന്നിയ നിമിഷം അവൾ അവനെ പിന്നിലേക്ക് തള്ളി. ചുണ്ടുകൾ ചുണ്ടുകളിൽ നിന്ന് അടർന്നു മാറിയെങ്കിലും അവൻ അവളിൽ നിന്നും അകന്നില്ല. അവളെ ഇറുക്കെ തന്നോട് അമർത്തി പിടിച്ചു അവൻ. പറ ദേവു, ഞാൻ ഫ്രഷാക്കണോ നിന്നെ? ആഹി ചോദിച്ചതും ദേവു വേണ്ടാന്ന് തലയാട്ടി. എന്നാ പെട്ടെന്നാവട്ടെ, പിന്നെ ഡോറ് ലോക്ക് ചെയ്യണ്ട, ഞാൻ പുറത്തുണ്ടാവും. അവളെ പതിയെ അത്രയും ശ്രദ്ധയോടെ നിലത്ത് നിർത്തിക്കൊണ്ട് അവളുടെ കവളിൽ തട്ടിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞു പോയതൊക്കെ ഓർത്തുകൊണ്ടിരുന്ന ദേവു ആഹി പോയതൊന്നും അറിയാതെ അതേ നിൽപ്പായിരുന്നു. പുറത്തുനിന്നും ആഹിയുടെ ശബ്ദം പിന്നെയും കേട്ടപ്പോഴാണ് അവൾ ഫ്രഷാകാനായി തുടങ്ങിയത്.